പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? കണ്ണൊന്നും ഇല്ല.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരാ ഇങ്ങോട്ട് വന്നത്. പിന്നെ.
കുട്ടികൾ കൂടി അപകടം പിടിച്ച വഴിയിലാണ് എന്ന വാർത്ത നമ്മളെ നടുക്കുന്നു. മാത്രമല്ല, ഈ മുഹമ്മദ് ഷഹബാസിനെ ആക്രമിച്ച വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റാഗ്രാം ഇ- ഇ- ഇൻസ്റ്റഗ്രാമിൻ്റെ ഗ്രൂപ്പ് ചാറ്റ് പുറത്തു വന്നത് അത്യന്തം ഷോക്കിംഗ് ആണ്. കാരണം ഈ കുട്ടികൾ, പതിനഞ്ചൊക്കെ വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടികൾ ഈ ചോരക്കറയെക്കുറിച്ച് ഏത് രീതിയിൽ ചിന്തിക്കുന്നു എന്നത് നമ്മളെ വല്ലാതെ പഠിപ്പിക്കുകയാണിത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. താമരശ്ശേരിയിൽ സ്കൂളിന് പുറത്തു വെച്ചുണ്ടായ സംഘർഷത്തെ തുടർന്ന് എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷഹബാസ് എന്ന വിദ്യാർത്ഥി മരണമടഞ്ഞത് ഏറെ ദുഃഖകരമായ കാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ പോലീസ് ശക്തമായ അന്വേഷണം നടത്തുന്നുണ്ട്. ആ, കോഴിക്കോട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഇക്കാര്യം അന്വേഷിക്കുകയും പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ അന്വേഷണം, വകുപ്പുതല അന്വേഷണം ഒക്കെ നടക്കുമെന്ന് ആ, പറയുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇക്കാര്യം ചുമത്തിയിട്ടുണ്ട്.